ഇന്ന് നമുക്കൊക്കെ ഉള്ളൊരു വിഷമമാണ് അല്ലേ, മുടിക്ക് കട്ടി കുറവാണ്, നീളം കുറവാണ് എന്നൊക്കെ. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. പൊതുവേ ഇന്ന് സമൂഹത്തിൽ ഒത്തിരി ആളുകൾ വിഷമിക്കുന്ന ഒരു കാര്യമാണ് നര, പകാല നരയാണെങ്കിലും അതുപോലെ തന്നെ പെട്ടെന്ന് മുടി നരയ്ക്കുന്നത് ഒരു സങ്കടമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പം നരച്ച മുടി നമുക്ക് നന്നായിട്ട് കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി കിട്ടാനും നീളം കിട്ടാനും നല്ല ഇതുപോലത്തെ കാക്കക്കറുപ്പ് കളറ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാനൊരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നലെ തലേന്ന് ചെയ്തൊരു റിസൾട്ടാണ് കാണിക്കുന്നത്. അപ്പം എൻ്റെ മുടി കണ്ടാലറിയാലേ, നല്ല നല്ല കട്ടിയിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഈ ഒരു മുടിക്ക് നമ്മൾ ഏത് ഹെയർ സ്റ്റൈലാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും അല്ലേ. വാരി പിടിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിലും മുഖത്തിന് നല്ല ഭംഗിയായിരിക്കും. ഇത് ഇതുപോലെ അയച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഭംഗിയായിരിക്കും. അപ്പം അതിൻ്റെ രഹസ്യം ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലത്തെ കുറച്ച് ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ചെമ്പരത്തി ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ നമ്മൾ കുറച്ച് മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം, പക്ഷെ അതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. മുടിക്ക് പെട്ടെന്ന് നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് കളർ കിട്ടും. അത് ഇന്ന് ഉപയോഗിച്ചാൽ ഇന്ന് തന്നെ ഒന്നും കിട്ടില്ല. കറക്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുടി കറുത്ത് വരാനും അതുപോലെ മുടി സമൃദ്ധമായിട്ട് വളരാനും അതുപോലെ താരൻ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ മാറി മുടി നന്നായിട്ട് തിക്കായിട്ട് നിൽക്കാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ ചെമ്പരത്തി. അപ്പം ഞാൻ ഏത് ചെമ്പരത്തി എടുക്കാം, ഇത് നമ്മുടെ വീട്ടിലുള്ള ഉണ്ട ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പം ചെമ്പരത്തീൻ്റെ ആ ഒരു അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു ഇത് മാത്രം കളഞ്ഞിട്ട് ഇതിങ്ങനെ ഇതൾ ഇതളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്പരത്തി എടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ തുളസീൻ്റെ ഇലയാണ്. ഇപ്പം തണുപ്പൊക്കെ ആയതുകൊണ്ട് പലർക്കും ഒരുപാട് ആളുകൾ വീഡിയോയിൽ വന്ന് ചോദിക്കുന്നതാണ് നീരിറക്കം ഉണ്ടാവുമോ ഇങ്ങനെയൊക്കെ ചെയ്താലേന്ന്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ഉണ്ടെന്ന് ഇപ്പോൾ ഉപയോഗിക്കുന്ന ചെറുതായിട്ട് ഇങ്ങനെ ഒക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നമ്മുടെ തുളസീൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പനിക്കൂർക്കയിലൊക്കെ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ച് തുളസീൻ്റെ ഇല ചേർത്ത് ഇതൊന്ന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം തേയില വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പം ഞാനൊരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കുക, കാരണം ചെമ്പരത്തീൻ്റെ പൂവ് ആ വേസ്റ്റൊക്കെ നമ്മുടെ മുടിയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്കിത് ഈ ഒരു ചെമ്പരത്തീൻ്റെ പൂവും അതേപോലെ നമ്മുടെ തുളസീൻ്റെ ഇലയും കൂടി വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി. അപ്പം അതിലും ഡബിൾ റിസൾട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ചെമ്പരത്തീൻ്റെ ആ ഒരു ചാറ് നീര് മാത്രം എടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ആ ഒരു നീര് മാത്രം എടുക്കുന്നുണ്ട് കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ചുമ്മാ ആണെങ്കിലും മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. അപ്പൊ ഞാനിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ രാവിലെ കുറച്ച് നേരം മുടിയിലൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഈ ഒരു വെള്ളം എടുത്ത് തേച്ച് കൊടുക്കും. അപ്പൊ ഇത് ആണെങ്കിലും മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ഇനി ഞാനിതാ ഇത് എടുക്കുന്നത് നമ്മുടെ മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓൺലൈനിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്. ഇതുപോലത്തെ ഒരു പാക്ക് വാങ്ങിക്കാൻ അറുപത് രൂപയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു മൈലാഞ്ചിപ്പൊടീൻ്റെ ഗുണം എന്ന് വെച്ചാൽ മുടി ചുമന്ന് വരുമൊന്നുമില്ല. ഇത് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം എന്താന്ന് വെച്ചാൽ കറുത്ത മുടി എപ്പോഴും കറുത്ത് തന്നെ നിൽക്കും. വെളുത്ത ചെമ്പൻ കളറ് മുടിക്ക് ചെറുതായിട്ടൊരു ചുമപ്പ് ഒരു ഓറഞ്ച് കളർ ഉണ്ടാവും. അത് കറുത്ത് വരാൻ നീലാമരി പൊടി നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്നാണെങ്കിലും നീലാമരി പൊടി വാങ്ങിക്കാൻ കിട്ടും. അതിലേക്ക് ഇളം ചൂട് വെള്ളം, ഒത്തിരി ചൂടുണ്ടാവരുത്, ചെറുതായിട്ടൊരു ചൂട് ഉള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുടിയിൽ തേച്ച് കൊടുത്ത് ഒരു ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഓറഞ്ച് ചുമന്ന കളറ് മുടി കറുത്ത് വരാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ അച്ഛന് അമ്മയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. നല്ലതുപോലെ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഞാനിതാ ഇതുപോലെ ചീനച്ചട്ടിയിലേക്ക് ഇതുപോലെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ചീനച്ചട്ടി ഉണ്ടെങ്കിൽ ചീനച്ചട്ടി എടുക്കുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ ഒരു ആണിയോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഇങ്ങനെ സ്റ്റീൽ പാത്രത്തിൽ ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് വെച്ചാൽ മതി. പ്ലാസ്റ്റിക് പാത്രങ്ങൾ എടുക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. താരനുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിത് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഞാൻ ഒരു ദിവസം ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഞാനൊരു ഏകദേശം ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വേഗം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം വെക്കുമ്പോൾ നന്നായിട്ടെല്ലാം സെറ്റായിട്ടൊന്ന് ബ്ലാക്ക് കളറായിട്ട് നല്ല തിക്കായിട്ട് നമ്മുടെ ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടീൻ്റെ ഗുണം എല്ലാം വരും. അപ്പം ഞാൻ കുറച്ച് നേരം വെച്ചിട്ട് മുടിയിലൊന്ന് തേക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പം എനിക്ക് ഇതൊന്നും മുടിയിൽ തേക്കാൻ ഇത്രയൊന്നും തികഞ്ഞിട്ടുമില്ല. കാരണം എനിക്ക് കുറച്ച് കൂടുതൽ ഒരു പാക്കൊക്കെ വാങ്ങുകയാണെങ്കിൽ ആ ഒരു പാക്ക് മൊത്തം വേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഏറും വീട്ടിലുള്ള മൈലാഞ്ചീൻ്റെ ഇല പറിച്ചിട്ടാണ് കൂടുതലും ഇങ്ങനെ ചെയ്യാറുള്ളത്. ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ട് നന്നായിട്ടുണ്ട് അരയ്ക്കും കേട്ടോ മിക്സിയിൽ. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം നാച്ചുറലാണ്, യാതൊരു കെമിക്കലും ഇല്ല. അപ്പം ഇപ്പം ഞാൻ പൊടിയാണ് കേട്ടോ ഇന്ന് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മുടെ മുടീൻ്റെ ഓരോ മുടി ഇപ്പം ഞാൻ ഈ ഫ്രണ്ടിൽ വീഡിയോ കാണിച്ച് എനിക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഓരോ മുടീൻ്റെ ഉള്ളിലേക്കും നന്നായിട്ട് തേച്ച് തേച്ച് പിടിപ്പിച്ചൊന്ന് ലെവലാക്കി റെഡിയാക്കി റെഡിയാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് സ്കാൽപ്പിൽ തേച്ച് കൊടുത്താലും മതി. മുടീൻ്റെ ഇപ്പോൾ സെൻറ്ററിലേക്കും ഒന്നുമില്ലെങ്കിലും മുടി തലയൊട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. കാരണം എനിക്ക് മുടി മൊത്തം തേക്കണമെങ്കിൽ കുറച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇതേപോലെ തലയൊട്ടിയിലൊക്കെ നന്നായിട്ട് തേക്കും. അതുപോലെ തന്നെ മുടീൻ്റെ അറ്റത്തൊന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ തേക്കുക. ഞാൻ വീണ്ടും പറയുന്നുണ്ട്, ഇത് തേച്ചു എന്ന് വിചാരിച്ച് നിങ്ങളുടെ മുടി ഒരിക്കലും ചുമന്ന് വരില്ല. കറുത്ത മുടി എപ്പോഴും കറുത്ത് തന്നെ നിൽക്കും. വെളുത്ത മുടിക്കാണ് ചെറിയൊരു കളർ മാറ്റം വരിക. അപ്പോൾ നീലാംബരി ഉപയോഗിക്കുക. എടുത്തെടുത്ത് പറയുന്നുണ്ട് കേട്ടോ, കാരണം വീഡിയോയിൽ ഒത്തിരി ആളുകൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഏകദേശം മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് എല്ലാ ഭാഗത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും ഞാനൊരു മണിക്കൂർ വെക്കുക, കാരണം ഇതെനിക്ക് നല്ല റിസൾട്ടാണ്. എൻ്റെ മുടി എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇപ്പം ഡെയിലി ഓരോന്നും ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് കൂടുതലും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് വാരി പിടിച്ച് ഒന്ന് കെട്ടി വെക്കൂ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉണങ്ങി വരുന്നു തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കുക അതിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ ഒരു തുണി വെച്ച് കെട്ടിയാലും മതി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.